നിനക്ക് മാത്രമല്ല ജീവിതം. റിട്ടയർമെന്റ്, വിശ്രമിക്കാൻ കുറച്ച് ദിവസം, ഇടയ്ക്ക് മകളുടെയും കൊച്ചുമോന്റെ ഒരു വിസിറ്റ്, അവരുമായിട്ട് ചെറിയ ചെറിയ സമയം, ചെറിയ ചെറിയ സന്തോഷം, വളർന്നു വരുന്ന അവനെ ഫ്രണ്ടാക്കാനുള്ള ഒരു ചെറിയ കാലം, ഒരു ബർത്ത്ഡേ, ഒരു ക്രിസ്മസ്, ഒരു ഈസ്റ്റർ, പിന്നെ എല്ലാരും ചുറ്റും നിൽക്കുമ്പോൾ എല്ലാരും കണ്ടുകൊണ്ട് ശാന്തമായ മരണം. നിനക്ക് മാത്രമല്ലടാ ജീവിതം. അന്നവളെ വഴിയിൽ ഉപേക്ഷിച്ചു പോയ നിമിഷം തൊട്ട് നീ കുട്ടുവിന്റെ അപ്പനല്ല. അന്ന് മുതൽ അവൻ അപ്പനില്ലാത്ത കുട്ടിയാ. ഞാനാടാ വാദിച്ചത്, ഞാനാ അവൾക്ക് ഉറപ്പ് കൊടുത്തത്. അവളെ മൂടി അതിന് പുറത്ത് നീ ഉണ്ടാക്കിയെടുത്ത ഫ്യൂച്ചറിലേക്ക് കുട്ടുവിനെ ഞാൻ വിട്ടു തരണമല്ലേ? പപ്പ തന്നെയാടാ ഞാൻ അവളുടെ ഇപ്പോഴും. കൊല്ലു നീ എന്നെ? ഉം? കൊന്നിട്ട് എവിടെ വരെ പോവും?